സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്ത് നിന്ന് മദീനത്തേക്ക് പോയൊരു കാലഘട്ടം. അവിടെ അവസാന പ്രവാചകന്റെ ജീവിത സായാഹ്നത്തിലേക്ക് കടക്കുന്ന കാലഘട്ടത്തിലാണ് റസൂലുള്ളാഹി ജൂതന്മാർക്കിടയിൽ ഒരു നോമ്പ് കാണുന്നത്. ഈ ജൂതന്മാർ മുഹറം 10-ന് പതിവായി നോമ്പനുഷ്ഠിക്കുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. അവർക്ക് പതിവായി നോമ്പ് പിടിക്കുന്ന കണ്ട് റസൂലുള്ളാഹി ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ദിവസത്തിൽ നോമ്പ് അനുഷ്ഠിക്കുന്നത് എന്ന്. അപ്പോൾ അവർ പങ്കിട്ടൊരു ചരിത്രം എന്നുള്ളത് അവർ പറയുന്നത്, മഹാനായ പ്രവാചകൻ മൂസ നബി അലൈഹി ഇസ്ലാമിന് ഫറോവയിൽ നിന്ന് അള്ളാഹു രക്ഷ കൊടുത്തിട്ടുള്ള ദിവസമാണ് മുഹറം 10. അതുകൊണ്ട് അതിന്റെ നന്ദി സൂചകമായി മൂസ നബി അലൈഹി ഇസ്ലാം നോമ്പനുഷ്ഠിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങളും നോമ്പനുഷ്ഠിക്കുന്നത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇവർ പറയുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ റസൂലിന്റെ പ്രതികരണമാണ്, നിങ്ങളെക്കാളും മൂസ നബിയോട് കടമപ്പെട്ടവർ ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളും ഇതാ നോമ്പ് പിടിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിക്കുകയും അങ്ങനെ മുഹറം 10-ന് പ്രവാചകൻ നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്തു. അപ്പൊ ഇതിലൊരു ചർച്ച വന്നു, പ്രവാചകരെ അത് തീർച്ചയായും ഒരു പൂർവ്വ മതത്തിനോടുള്ള പൂർണ്ണമായ ഒരു അനുകരണമായി പോവില്ലേ എന്നൊരു ചർച്ച വരുമ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, തീർച്ചയായിട്ടും ലാസു മന്നത്താസിഹ ഹയ്യൻ, ഞാൻ അടുത്ത കൊല്ലവും ജീവിച്ചിരിക്കുകയാണെങ്കിൽ മുഹറം 9-ന് കൂടി നോമ്പ് പിടിച്ചുകൊണ്ട് അവരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരായി നിലക്കൊള്ളും. ഈ നോമ്പ് ഒഴിവാക്കേണ്ട കാര്യമില്ല. മുഹറം 10-ന് ഓൾറെഡി നോമ്പുണ്ടായിരുന്നു. ഈ റമദാൻ നോമ്പ് നിർബന്ധമാക്കുന്നതിന് മുമ്പ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുരാതന കാലഘട്ടത്തിൽ അറബികളുമൊക്കെ വ്രതമനുഷ്ഠിക്കാറുണ്ടായിരുന്നു. ആ വ്രതത്തിന്റെ ഭാഗമായി മുഹറം 10-ന് നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് റമദാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കി, ഹിജ്റ രണ്ടാം വർഷം നിർബന്ധമാക്കിയതോടുകൂടി റസൂലുള്ളാഹി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആ നോമ്പിന് പാടെ ഉപേക്ഷിക്കുകയും വേണമെന്നുള്ളവർക്ക് പിടിക്കാം, ഇല്ലാത്തവർക്ക് വിട്ടുകളയാമെന്ന് കണക്കാക്കുകയും റമദാൻ മാസത്തിലെ നോമ്പിനെ ഫോക്കസ് ചെയ്യുകയും ചെയ്തു. വിശ്വാസികൾ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്തു. പിന്നെയാണ് പിൽക്കാലത്ത് ഇതിന്റെ പിറകിൽ ഒരു ചരിത്രം കൂടി അറിയുന്നതോടുകൂടി പിന്നെയും അതിനെ പുനഃസ്ഥാപിക്കുന്നത്.